ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, ബിഗ് ബോസ് ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരുന്ന കാര്യം എന്താണെന്നറിയോ? ബിഗ് ബോസ് തന്നെ ഗബ്രിയെ പവർ ടീമിലേക്ക് ആക്കാനായി നൽകിയ ഒരു ഗെയിം, ഗബ്രിക്ക് വേണ്ടി മാത്രം ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിം, ഗബ്രി പവർ ടീമിലേക്ക് കയറാൻ വേണ്ടി മാത്രം ബിഗ് ബോസ് ഗബ്രിയോടൊപ്പം ചേർന്ന് കളിച്ചൊരു ഗെയിം. ശരിക്കും ഇത് എന്തൊരു ഗെയിമാണ്! മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന കറക്റ്റ് ഗെയിമാണ് ഇപ്പോ ബിഗ് ബോസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പവർ ടീമിലേക്ക് ഒരു അംഗത്തെ സെലക്ട് ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട്. അതില് ഗബ്രി, അഭിഷേക്, ജിൻഡോ, നന്ദന എന്നിവരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ബിഗ് ബോസ് ഇവർക്ക് നാലുപേർക്കുമായിട്ട് കൊടുത്ത ഗെയിം എന്താണെന്നറിയോ? കോമളാക്ഷിയുടെ മകന്റെ മകന്റെ മകൻ എന്നൊരു കഥയും പറഞ്ഞിട്ട് ആ സ്റ്റോറി ഫുൾ കേൾക്കുക, അത് കഴിഞ്ഞ് സ്റ്റോറി ഫുൾ ശ്രദ്ധിക്കുക. അതിൽ നിന്നും ബിഗ് ബോസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഏറ്റവും കൂടുതൽ ശരി ഉത്തരം നൽകുന്ന മത്സരാർത്ഥിയായിരിക്കും പവർ റൂമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക. ഈ കഥ പറഞ്ഞ് തീർന്ന ഉടൻ വീണ്ടും ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒന്നുകൂടെ ഞാൻ കഥ പറയണോ? ഇനി ഒന്നുകൂടെ പറയുന്നത്. അങ്ങനെ 2 തവണ കഥ പറഞ്ഞു കൊടുക്കുന്നു. കഥ പറഞ്ഞ് തീർന്ന ആ നിമിഷം തന്നെ ആദ്യം ബിഗ് ബോസ് വിളിക്കുന്നത് ഗബ്രിയാണ് ലിവിംഗ് റൂമിലേക്ക്. ഗബ്രി എല്ലാം മറന്നു പോകുന്നതിന് മുമ്പേ ഗബ്രിനെ വിളിക്കണമല്ലോ. ഏതായാലും നമ്മളൊരു കഥ കേട്ടു, ഇത്ര മിനിറ്റ്സിനുള്ളിൽ നമുക്ക് കുറെ കാര്യങ്ങൾ റിമെമ്പർ ചെയ്ത് വെക്കാൻ പറ്റും. സമയം പോകുന്നതിനനുസരിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും, കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ അതിനുള്ള ചാൻസ് പോലും ഗബ്രിക്ക് കൊടുത്തില്ല. കഥ തീർന്ന ഉടനെ ഗബ്രീനെ തന്നെ ബിഗ് ബോസ് വിളിച്ചു. ഗബ്രി എടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിച്ചു. ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസിനും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം ഗബ്രി കൊടുത്തു. എന്നാ പിന്നെ നേരിട്ട് ബിഗ് ബോസിന് തന്നെ ഗബ്രീനെ പവർ ടീമിലേക്ക് അങ്ങ് വിട്ടാ പോരായിരുന്നോ? ആൾക്കാരെ പറ്റിക്കുന്ന ഒരു കളിയുടെയോ ആവശ്യമില്ലായിരുന്നു. ഇത് കണ്ടോണ്ടിരിക്കുന്ന ഏതൊരു സാധാരണ ആൾക്കും മനസ്സിലാവും ഇത്രമാത്രം ഗബ്രിയെ സപ്പോർട്ട് ചെയ്യാൻ ഗബ്രി എന്ത് കണ്ടന്റാണ് അവിടെ ബിഗ് ബോസിന് കൊടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യും.